ചായ ഉണ്ടോ? ഇല്ലേ?
ആയില്ലടാ, ഞാൻ വന്നേ കത്തിക്കും.
ഏയ് പയ്യനോട് കണ്ടോ? എവിടെയും കണ്ടോ?
കാണാൻ പോയതാ.
എന്ത് അറിയാവുന്ന പയ്യനാണോ? ചെറിയ മെന്റലാണ്.
ഇവിടെ ഈ ഏരിയയിലൂടെ തന്നെ,
ഈ ഏരിയയിലുള്ളതാ
ഈ ഏരിയയിൽ ഇവിടെ തന്നെ ഉണ്ടെന്ന്.
തന്നെ.
എവിടെ അങ്ങോട്ട്?
കാണിച്ചു.
എവിടെ ഉള്ള
ചേട്ടാ ഇത്തിരി മെന്റൽ ടൈപ്പാണ്. എപ്പോഴെന്തൊരു ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല.
എവിടെ?
ഒരു സൈക്കോ ടൈപ്പാണ്.
ഈ ഏരിയയിലൂടെ എവിടെ തന്നെ കാണണം. കാര്യം ഒരു മണിക്കൂറായി ഇവിടെ വന്ന് കറങ്ങിയിട്ട് പോയതേ ഉള്ളൂ.
ഇവിടെ വന്നോ?
ആ, ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്,
ഒരു മണിക്കൂറേ
ഈ ഏരിയ തന്നെ ഉണ്ട്.
ഈ ചുറ്റോട്ടത്തിൽ എവിടെ?
ഇവിടെ വിട്ട് പോവാ.
ചേട്ടാ. കണ്ടാ സൂക്ഷിക്കണം, ഉപദ്രവിക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. എപ്പം ഇങ്ങനെ മെന്റലാണ്, പറയാൻ പറ്റൂല. എപ്പം ചിലപ്പോൾ നല്ല രീതിയിൽ നിൽക്കും, നമ്മുടെ അടുത്ത് ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കും.
ആ
ചിലപ്പോൾ അവന് കിളി അങ്ങ് പറന്ന് ഉപദ്രവിച്ച് മണ്ട കടിച്ച് പൊട്ടിച്ചതാണ്. സൂക്ഷിച്ചോണേ.
എവിടെയുള്ളത്?
അത് നമ്മുടെ അവിടെ ഉള്ള തന്നെ, വലിയ ഉള്ളത്.
എവിടെയുള്ള വീടുള്ള
വലിയ
എടാ ചായ ഉണ്ടോ?
മക്കളെ, ഞാൻ വന്നേ ഇവിടെ കത്തിക്കില്ല.
ഇല്ലേ?
1 മണിക്കൂർ 3 മണിയാവും.
ഞാൻ ഇവിടെ നിന്ന് വരുന്ന സമയത്ത് അതാ അരമണിക്കൂർ മുന്നേ
അതിന് മുമ്പ് വന്ന് ഇതിലേക്ക് ഇറങ്ങി പോയിട്ട് നീ വന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് മാറിയെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് കയറി അങ്ങ് കയറി നിനക്ക് അറിയുള്ളൂ. ഇതാ ഇങ്ങനെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
അമ്മ നോക്കി അവ ഏത് ഭാഗത്തോട്ട് പോയെന്ന് നോക്കിയോ?
ഇപ്പൊ ദാ ഇങ്ങനെ കറങ്ങിയിട്ട് ആ വണ്ടി അവിടെ നിന്ന് കറങ്ങി അങ്ങോട്ട് പോയി.
കയ്യിൽ കല്ലുണ്ടായിരുന്നല്ലേ?
ആ കൈ കല്ലുണ്ടായിരുന്നു. നീ പറഞ്ഞിട്ട് പോയില്ലേ? അപ്പൊ ഞാൻ ശ്രദ്ധിക്കാണ് നിന്നത്.
അതല്ല, നിങ്ങൾ ചായ വെച്ച് ചിലപ്പോൾ നിങ്ങൾ ചായ കൊടുത്തില്ലെങ്കിൽ അവൻ ചിലപ്പോൾ
അല്ല ചായ ഞാൻ കത്തിക്കില്ല മക്കളെ, ചായ കത്തിച്ചില്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഇപ്പോൾ പറഞ്ഞ അവൻ്റെ അടുത്ത്.
ഞാൻ വന്നത് ഇവിടെ ഞാൻ കത്തിക്കില്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇങ്ങനെ പോയിട്ട് അങ്ങ് പോയിട്ട് തിരിച്ചങ്ങനെ കറങ്ങി പോണാണ്. ഞാൻ പറഞ്ഞ മക്കളെ, ഞാൻ ഇപ്പോൾ വന്നവിടെ ഞാൻ കത്തിക്കില്ല എന്ന്.
ശരി. ഓ വന്നാൽ ഇല്ലെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. വന്നാൽ ഇല്ലെന്ന് പറഞ്ഞാൽ മതി,
അല്ല വേറെ കാര്യം, കത്തിച്ച് ചായ ആയ ചായ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ആ സ്വഭാവം അങ്ങ് മാറി കഴിഞ്ഞ പിന്നെ വിഷയമല്ലല്ലോ.
അത് തന്നെ.
പറഞ്ഞു മനസ്സിലായ? ഞാൻ കത്തിക്കില്ല, ഉള്ളിലേക്ക് എറിഞ്ഞിട്ട് എന്നെ കത്തിക്കാൻ പറ്റും.
ശരിയോ?
A few moments later.
ഈ പയ്യനെ കണ്ട രണ്ട് കിറുക്കന്മാർ ഇറങ്ങിയിരിക്കുന്നു. ഒരുത്തൻ ഫോണിൽ എല്ലാവരും ഫോട്ടോയും കാണിച്ച്,
ഇപ്പൊ ഫോട്ടോ ഇവിടെ
ഒരുത്തൻ ഒരു ഫോണിൽ എല്ലാവരും ഫോട്ടോയും കാണിച്ച് നടക്കണ്, ഒരുത്തൻ കല്ലും പിടിച്ചോണ്ട് നടക്കണം. ട്വിൻസാണ്. ഇരട്ടയെന്ന് പറഞ്ഞാൽ മനസ്സിലായാണ്?
മനസ്സിലായി.
ആ, അവ ട്വിൻസാണ്. അതാണ് രണ്ടുപേരും ഇരട്ടയാണ്ട് അറിയാൻ പറ്റൂല ആർക്കാണ് കിറുക്ക് ആർക്കാണ് ഇതെന്ന്. ഒരുത്തൻ പൊക്കമുള്ള പയ്യനല്ലേ പറഞ്ഞ, ഒരുത്തൻ ഒരു മുടി ഇതായിട്ടുള്ള, ആ ഒരുത്തൻ കല്ലും പിടിച്ച് നടക്കണ.
ആ, ഒരു പൊക്കമുള്ള പയ്യൻ. ആ ആ
ചായ ചോദിച്ചോ ഇങ്ങോട്ടാ.
ആ, എന്നോട് ഞാൻ ചോദിച്ചു,
ആ എല്ലാ കടയിൽ പോയാലും അത് തന്നെ ചോദിക്കണം. ഇത്തിരി പൈസ ഉള്ള ടീമാണ് അവന്മാര്. അതാണ്, അതാകുമ്പോൾ ആരെങ്കിലും അറിയാം, എല്ലാം ഫേമസ് ആണ്, മനസ്സിലായണ്ണ.
പൈസ ഉള്ളതിൻ്റെ ടീമാ, അതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. അവന് വന്നപോലെ മറ്റവൻ്റെ ഫോട്ടോ എന്നെ കാണിച്ചിട്ടില്ലേ പോയത്.
പിന്നെ എന്തൊരു ചെയ്യാൻ, അവര് ഇരട്ടയാണ്ടാണ്.
മറ്റവനും അവൻ്റെ ഫോട്ടോ, മറ്റവൻ്റെ ഫോട്ടോ, അയ്യാ മറ്റവൻ്റെ ഫോട്ടോ അവൻ്റെ കാണിച്ചിട്ട് പോയത്. ആ കല്ലും കൊണ്ട് നടന്നുണ്ട്.
ഇത്തിരി ഇതായി നല്ല തലയ്ക്ക് പിടിച്ച് ഷോക്കടിപ്പിച്ച് ആ ഒരു ഇതായി പോയില്ല. ഇനി കാണണമെങ്കിൽ നിങ്ങളിതാ അവര് ചേട്ടൻ വന്ന് പറഞ്ഞാൽ മതി കേട്ടാ, ഫാമിലിന്ന്.
ഓ,
ഇല്ലടാ, ഇവിടെ കടയിൽ വന്നിട്ട് പോയിന്ന് പറയണ്ട. ഓ, നിങ്ങളിങ്ങോട്ട് വാ. ഓ,
A few minutes later.
ആ ചായ ഉണ്ടാ?
ചായ നോക്കണം, ചായ ആയില്ല.
അമ്മ ഈ പയ്യനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല മക്കളെ.
കണ്ടിട്ടില്ലേ?
ഇല്ല, കണ്ടിട്ടില്ല.
ആ ചായ ഉണ്ടാ?
എടാ ചായയില്ല, ദൈവത്തോട് നിങ്ങൾ, ദൈവത്തോട് ഞാൻ കയ്യിൽ തൊഴുക, നിങ്ങൾ പോയാണ്.
ആ
ഡീ നീ ശല്യപ്പെടുത്താതെ പോകുന്നു ഇവിടെ.
ഈ കടൽ വന്ന് പോയാണ്, ശല്യപ്പെടുക, നിങ്ങൾ പോയാണ്.
ആ ഞാൻ നേരത്തെ ഒരു കല്ലുണ്ടോന്നില്ലേ? ആ കല്ലവിടെ, ആ കല്ലോടെ മണ്ട,
ഞാൻ കല്യാണം കല്ല് നീല കൊണ്ടുവന്ന ഞാൻ കൊണ്ടുവന്നില്ല.
പിച്ചാത്തിയുടെ മാമ, പിച്ചാത്തിയുടെ മാമ, പിച്ചാത്തിയുടെ മാമ.
അതിന്റെ മണ്ട അടിച്ചു
അവന്
വിച്ചാലോടെ ഞാൻ ജീവിക്കാതിരിക്കും.
എന്താ ഞാൻ ഇവനെ മണ്ട അടിച്ചു പൊട്ടിക്കും.
എടാ നിങ്ങൾ പോയില്ലേ?
ആ ഒരു കാര്യം, ഒരു ഉള്ളി കൊണ്ടേതാ, ഉള്ളി കൊണ്ടേതാ. ഇവനെ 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 മണ്ട ഞാൻ എറിഞ്ഞു പൊട്ടിക്കും.
ഉള്ളിയൊന്നുമില്ല, ഇവിടെ ഉള്ളിയൊന്നുമില്ല. ഞാൻ ജീവിക്കാതിരിക്കണം. ഞങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് ഞാൻ തോടി, നിങ്ങൾ പോയിണ്ടേ?
ഈ ഈ പൂടാ പൂടാ.
ദൈവത്തോട് പോയിണ്ടേ? ശരി, തള്ളിയും പിടിക്കുന്നില്ലേ? നിങ്ങൾ പോയിണ്ടേ?
ഇത് തള്ളി എന്തിനു? ഇത് തള്ളി എന്തിനു? എങ്ങടാ
ഞാൻ ഇവിടെ ജീവിക്കാതിരിക്കും. നിങ്ങൾ എന്റെ കട ഇവിടെ അടിപൊളിയാണ്. ഞാൻ വെള്ളം ആരും ഞാൻ ജീവിക്കാൻ ചെയ്യാം.
മാമ? ഇവൻ നേരത്തെ ഇവിടെ ചായ വെച്ചാ.
ആ, നേരത്തെ വന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു.
അവനെ ഇപ്പൊ എന്തിനേ വേണ്ടേ?
അവനൊന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യണ്ട.
പോട്ടാ പോട്ടാ.
ആ, നീ പോ. ഇത് ഞാൻ ജീവിക്കാതിരിക്കണം, എന്റെ കടയാണിത്.
അത് ചുമ്മാ, അത് ചുമ്മാ.
No, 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 no.
അവൻ വെടിയെടുക്കണ്ട, അവന്റെ കാലിന്റെ അടിക്കും.
ആ അതാ അവനില്ല, അവനില്ല.
ഡേയ് നിങ്ങളിപ്പോ എനിക്ക് സവാള അരിയുണ്ട്.
എന്നെ മൂന്നെണ്ണം കൂടെ കുറെ നേരം കൊണ്ട് ഇതൊക്കെ മൂന്നെണ്ണം കൂടെ എന്നെ ചെവിയെ പഠിച്ചിട്ടുണ്ട്.
ആ കഴിഞ്ഞ് കൊല്ലണ അവനെ.
കട എത്ര മണിക്ക് ഓപ്പൺ ആവും?
അവനാണെങ്കിൽ മലക്കറി വെട്ടിത്തരും സവാള അരി.
അല്ല, രമരാജ് അടി കൊടുക്കുന്നു.
ആളാ.
അഭിനയം നല്ല അഭിനയം നിന്റെ അഭിനയം.
No, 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 no.
എന്തിനടാ നീയൊക്കെ എന്നെ പറ്റിച്ചത്? അവൻ കിറുക്കനാണ് വേണ്ടി ഇവൻ വന്നു അവന് നിനക്ക് കിറുക്കൻ നിനക്ക് ഇരട്ടയാണെങ്കിൽ നീയൊക്കെ എന്തിനടാ ഇങ്ങനെ പറയുന്നത് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട്?
അവ ഞങ്ങൾ
ഒന്നാമത് ഞാൻ സംസാരിക്കാൻ തൊണ്ട വയ്യ, ചോദിച്ചു ചോദിച്ചിട്ട് തൊണ്ടൊക്കെ പോകും. ഇത് വീഡിയോ ഓണായില്ല.
അമ്മച്ചി, എൻ്റെ ഒരു ഫ്രണ്ടിനെ മിസ്സായിട്ടുണ്ട്.
ആ ആ
ഇതാണ് ഇവിടെ വല്ല കണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നെന്നാണ് കുറച്ച് പേര് പറഞ്ഞത് ഈ ഭാഗത്തോട്ട്.
കണ്ടില്ല. ആ ഞാൻ
മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടിയതാണ്. ചിലപ്പോൾ സൂക്ഷിക്കണം, ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ
അമ്മച്ചി, ഞാൻ ഒരുത്തന്റെ ഫോട്ടോ കാണിച്ചു തരാം. അവനെ കണ്ടാ പറയൂ.
എടോ, നിന്റെ ഫോട്ടോ അല്ലേ ഇപ്പൊ ഒരുത്തൻ കാണിച്ചിട്ട് പോയത്?
എന്റെ ഫോട്ടോ താണ്ട് ഇവനാണോ നോക്ക്, ഇവനാണോ?
ആ ആ അതാ ഇവൻ തന്നെ ഇപ്പൊ ദാ അതുവഴി ഇങ്ങ് പോയതേ ഉള്ളൂ.
ഇവനാണ് ആശുപത്രിയിൽ നിന്ന് ഓടിക്കളഞ്ഞത്. ഒരു വട്ട്
ദൈവമേ,
No, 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 no.
പിടിച്ച പയ്യനാണ്.
മൊത്തം മെന്റലായി പോയി അവിടെ.
ഓ, മെന്റലാണ് പയ്യൻ. അപ്പൊ അവനെ കണ്ടാ ഒന്ന് പറയൂ.
ആ പറയാ പറയാ പറയാ.
അടുത്ത സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിന്ന് അറിയിച്ചാൽ കേട്ടോ.
ആ അറിയിക്കാം അറിയിക്കാം.
അവനെ കണ്ടാ അറിയിച്ചാൽ.
ഓ ഓ
A few moments later.
അമ്മച്ചി, രണ്ട് പയ്യന്മാരെ കണ്ട ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടിയതുള്ളൂ.
അവന്മാരിപ്പൊ ഇതിലേ വന്നല്ലോ, ഇതിലേ വന്നിട്ട് പോയി, ഇതിലേ വന്ന് പോയല്ലോ.
എങ്ങോട്ട് പോയി പയ്യന്മാര്?
ഇതിപ്പോ മൊത്തം ഈ ശംഖുമുഖം മൊത്തം ഭ്രാന്തന്മാരായി പോയാ. മെന്റലോ ഇതുവഴി പോയി.
എങ്ങോട്ട് പോയി? ഇനി ഇങ്ങോട്ട് വല്ല പറഞ്ഞേ പറയണം കേട്ടോ.
ആ പറയാ പറയാ പറയാ.
അത് ചെറിയൊരു പ്രാങ്ക് വീഡിയോ ആണ്.
No, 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 no.